ഇപ്പം അച്ഛൻ ചെയ്യുന്ന എല്ലാ വർക്കും എനിക്ക് ഇപ്പോൾ ഏലായിട്ടുണ്ട്.
അച്ഛനേക്കാൾ മികച്ച ആളാവണമെന്നാണോ ആഗ്രഹം?
അത് അച്ഛൻ.
അല്ല, അത് ഇപ്പൊ സൗണ്ട് മേഖലയിൽ എന്നേക്കാൾ എത്രയോ മുൻപന്തിയിലാണ്. അപ്പൊ ഇവനൊരു സംഭവം തന്നെയാണ്. കാരണം സ്കൂളിലും വലിയൊരു സംഭവം തന്നെയാണ്.
ഉം, ഉം.
ഇപ്പം പാനൂര് രാജീവ് ഗാന്ധി സ്കൂളിലാണ് ഇപ്പം പഠിക്കുന്നത്.
ഉം.
അവിടെ 10ലാണ് പഠിക്കുന്നത്. അപ്പോൾ അവിടെ എത്തുമ്പോൾ തന്നെ ഇവൻ എല്ലാ ആൾക്കാരും വളഞ്ഞു നിൽക്കും. കാരണം ഇവനെന്ന് പറഞ്ഞാൽ ലക്ഷം പൈസ കൊടുക്കുക, 4000 രൂപ 5000 രൂപ കൊടുക്കുക, മോനെ ഓപ്പറേറ്റ് ചെയ്യാൻ വിട്ടിട്ടോന്ന് ചോദിക്കും.
ഉം.
കാരണം ഇവനെടുത്താലുള്ള പരിപാടി അതുകൊണ്ടാണ്.
ഉം.
അപ്പോൾ ഞാൻ ഇവൻ പോയിട്ട് അവിടെ ഒരു പരിപാടി എടുത്ത് അത് വിജയിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പേര് ആ സൗണ്ടിനല്ലേ, അല്ലേ?
അതൊരു അസൂയല്ലേ?
അതൊരു അല്ല അസൂയ തന്നെയാണ്.
Aback media യുടെ പ്രേക്ഷകർക്ക് ഇന്ന് രണ്ടുപേരെ പരിചയപ്പെടുത്തുകയാണ്. അച്ഛനും മകനുമാണ്. പക്ഷെ അവർക്ക് കുറേ അധികം പ്രത്യേകതകളുണ്ട്. ദൈവം അനുഗ്രഹിച്ചു കൊടുത്ത കുറേ കഴിവുകളുള്ള രണ്ടുപേർ. നമസ്കാരം.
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 സ്വാമി ജഗദീഷ്, ജിൻഷൻ.
അതെ
അതെ, ജിൻഷിൻ.
എങ്ങനെ? ജിൻഷൻ. ജിൻഷൻ 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്.
ആ അതെ,
അപ്പോൾ ഈ അച്ഛനെയും മോനെയും വിളിച്ചിരുത്തി എന്തിനാണെന്ന് ചിലപ്പോൾ ആളുകളൊക്കെ ഞാൻ ചോദിക്കും. എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം, എന്ത് പറയണമെന്നറിയില്ല. കാര്യം നിങ്ങളുടെ മേഖല എന്താണ് എന്ന് ചോദിച്ചാൽ ആകാശത്തിന് താഴെയുള്ള എല്ലാ ജോലികളും ചെയ്യുന്ന 10ാം ക്ലാസ്സുകാരനായ മകനും അതിനേക്കാൾ മികച്ച അച്ഛനും 2018 സകലകലാവല്ലഭൻ അവാർഡ് വാങ്ങിയ ആളാണ് എനിക്ക് മുന്നിലിരിക്കുന്നത്. ഇപ്പോൾ മകനെക്കുറിച്ച് കൂടുതൽ പറയാൻ തുടങ്ങുന്നു. സത്യത്തിൽ ഇന്ത്യയിലെ ആദ്യത്തെ പ്രായം കുറഞ്ഞ സൗണ്ട് എഞ്ചിനീയർ എന്നാണ് എന്നെ പരിചയപ്പെടുത്തിയത്.
അതെ അതെ, എല്ലാവരും ജനങ്ങൾ അറിയുന്നതും അങ്ങനെ തന്നെയാണ്.
ആ
അവൻ ഒരു 5ാം ക്ലാസ് പഠിക്കുമ്പം വലിയൊരു പ്രൊഫഷണൽ ഏകദേശം ഒരു 15 മൈക്കോളം കുത്തിയിട്ടോ ഒരു വലിയൊരു നാടൻ പാട്ട് ഇടുകയുണ്ടായി. അപ്പോൾ അത് 5ാം ക്ലാസ് പഠിക്കും, വളരെ ചെറുതിൽ.
ആ ആ
അപ്പോൾ മൊത്തം ചെയ്യുന്ന ഇവനാ, ഓപ്പറേറ്റർ മൊത്തം ചെയ്യുന്നത്. അപ്പോൾ അധികം ജനങ്ങൾ കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇതായി. അന്ന് തന്നെ സ്റ്റേജിൽ വെച്ച് അനുമോദനവും കാര്യങ്ങളൊക്കെ കൊടുത്തു, വന്ന ഗായകർ അനുമോദിച്ചു. അങ്ങനെ അതിനുശേഷം പിന്നെ ഇവൻ എല്ലാ വർക്കും ചെയ്യുന്നതാണ്. ഇപ്പം എത്ര വലിയ പ്രോഗ്രാമും ഇവൻ ഒരു നിഷ്പ്രയാസം സാധാരണ ഓപ്പറേറ്റർ ചെയ്യുന്നതിനേക്കാൾ മികച്ചിട്ടെന്ന് ഞാൻ പറയും. കാരണം
സ്വന്തമായിട്ട് ഈ സൗണ്ട് സിസ്റ്റത്തിന്റെ പരിപാടിയുണ്ട്.
ഉണ്ട്,
ആ സ്വന്തമായിട്ടുണ്ട്.
ആ ഉണ്ട്.
ഏകദേശം 1 ലക്ഷം വാട്സോളം സൗണ്ട് ഉണ്ട് നമ്മളെ ബോക്സിനൊരു പ്രത്യേകതയുണ്ട്.
ആ
ബോക്സൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു കമ്പനി ബോക്സോ കാര്യങ്ങളൊന്നുമല്ല. ബോക്സൊക്കെ അടിക്കുന്നത് നമ്മളാണ്.
ആ
നമ്മൾ പുറമേയുള്ള ഒരു സംഭവമില്ല, എല്ലാം റിപ്പയറിങ്ങും കാര്യങ്ങളും അതുപോലെ തന്നെ സ്പീക്കറുമായി ബൈൻഡിങ്ങും നമ്മൾ തന്നെയാണ്. ഇതും കൂടാതെ ബോക്സ് അടിക്കുന്നത് നമ്മളാണ്. പിന്നെ ലോകത്തിലെ ഏറ്റവും ചെറിയ ബോക്സ് കണ്ടുപിടിച്ചത് നമ്മളാണ്.
ഓക്കെ, അതിലേക്കൊക്കെ വരാം.
ഏകദേശം ഒരു
ആ
ജിൻഷൻ എന്തൊക്കെ ചെയ്യുമെന്ന് ജിൻഷൻ തന്നെ പറ, കേക്കട്ടെ.
എന്തൊക്കെ ചെയ്യും ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛൻ
എന്തൊക്കെ ചെയ്യത്തില്ല എന്ന് ചോദിക്കുന്നതായിരിക്കും നല്ലതല്ലേ? അത് വേണ്ട.
എന്തൊക്കെ ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പം നമ്മുടെ അടുക്കെയുള്ള എല്ലാ സൗണ്ടിൻ്റെ ബോക്സും കാര്യങ്ങളും അടിച്ചത് നമ്മളാണ്.
അതായത് അതിന്റെ കാർപ്പൻട്രി വർക്ക്, അപ്പോൾസ്ട്രി വർക്ക്,
അത് നമ്മൾ തന്നെയാണ്.
എല്ലാം റെക്സിന് കാര്യങ്ങളൊട്ടിക്കല്,
ആ ഇപ്പോൾ റെക്സിന് അടിക്കുന്നത്
അതിന്റെ സ്പീക്കേഴ്സോ
സ്പീക്കർ വാങ്ങും.
സ്പീക്കേഴ്സ് നമ്മൾ കമ്പനി വാങ്ങുന്നത്.
വാങ്ങും
അത് സ്പീക്കർ കംപ്ലൈൻറ്റ് വന്നാൽ ബൈൻഡിങ് ഒക്കെ ചെയ്യുന്നത് നമ്മൾ
നമ്മൾ. ആ പിന്നെ
അതിന് പിന്നെ അതുപോലെ തന്നെ പ്ലംബിങ് വർക്ക് ചെയ്യും, വെൽഡിങ് വർക്ക് ചെയ്യും, കാർപ്പൻ്റർ വർക്ക് ചെയ്യും.
ആ ആ ആ
അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ആംപ്ലിയും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അതും നമ്മൾ തന്നെയാണ് റിപ്പയർ ചെയ്യുന്നത്, ഇലക്ട്രോണിക്സ് വർക്കുകൾ.
ഇലക്ട്രോണിക്സ്
പിന്നെ അച്ഛൻ എന്ത് ചെയ്യുന്നു അതൊക്കെ ഞാൻ ചെയ്യും.
അച്ഛൻ ചെയ്യുന്നതെല്ലാം നമ്മളും ചെയ്യും.
ആ
അപ്പൊ അടുത്തൊരു സകലകലാവല്ലഭൻ അവാർഡാണ് മകൻ.
അല്ല, ഇപ്പൊ അവനെ അറിയപ്പെടുന്നത് അങ്ങനെ തന്നെയാണ്.
ആ
എന്നെ അറിയപ്പെടുന്നത് അങ്ങനെയാണ്. പക്ഷേ മകനെ അറിയപ്പെടുന്നത് അതെ, സകലകലാവല്ലഭൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
ജൂനിയർ സകലകലാവല്ലഭൻ. അപ്പൊ സകലകലാവല്ലഭനും ജൂനിയർ സകലകലാവല്ലഭനുമാണ് നമ്മൾ നൽകിയിരിക്കുന്നത്.
അതെ
അതായത് നോക്ക്, ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾ, ഈ 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കൗമാരക്കാരായ കുട്ടികൾക്ക് വീട്ടിൽ എന്തെങ്കിലും ഒരു ചെറിയ ജോലി ചെയ്യാൻ പറഞ്ഞാൽ പോലും മടിയാ.
അതെ.
അവിടെയാണ് ഒരു കുട്ടി മുന്നേ.
കാരണം ഇവന്റെ ഏറ്റവും വലിയ വിജയം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവനെ പുറത്തങ്ങനെ പോയി എവിടെയും ആൾക്കാരുടെ അടുത്ത് ഇരിക്കലോ കാര്യം അങ്ങനെയൊന്നുമില്ല, ചങ്ങായികളൊന്നുമില്ല. എപ്പോഴും എൻ്റെ കൂടെ തന്നെ, എവിടെ നിൽക്കുമ്പോഴും എൻ്റെ ഒപ്പം തന്നെ. ആകെ സ്കൂൾ എന്നെ വിട്ടു പോകുന്നത് സ്കൂളിൽ പോകുമ്പോൾ മാത്രമാണ്. പക്ഷേ അപ്പോൾ എൻ്റെ കയ്യിൽ എന്തൊക്കെയുണ്ടോ ഇതൊക്കെയാന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുമ്പോൾ അവനും ചെയ്ത് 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 ചെയ്തു ഇന്നിപ്പോൾ ഇവൻ ഒരു ലോകം അറിയപ്പെട്ട ഒരു സൗണ്ട് എഞ്ചിനീയറായി മാറി.
ആ, ഈ ലോകം അറിയപ്പെട്ട സൗണ്ട് എഞ്ചിനീയർ തന്നെ എവിടെയൊക്കെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്?
പ്രോഗ്രാം നമ്മൾ കണ്ണൂർ ജില്ല ചെയ്തിട്ടുണ്ട്.
കണ്ണൂർ ജില്ല മൊത്തം നമ്മൾ ജില്ലക്ക് പുറത്ത് കാസർഗോഡ് ജില്ലയിൽ വരെ നമ്മൾ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
ആ
അവിടെ നിന്നൊക്കെ ചെയ്തത് നമ്മളൊക്കെ അനുമോദനം കിട്ടിയത് ഇതൊക്കെ നമ്മൾ യൂട്യൂബിലിടും. അഭിപ്രായം പറയുന്നതൊക്കെ നമ്മളെ യൂട്യൂബ് കയറി എല്ലാവർക്കും കാണാൻ പറ്റും.
ആ എന്താണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ?
ആഗ്രഹം എന്ന് പറയുമ്പോൾ ഈ ഒരു സൗണ്ട് എഞ്ചിനീയർ ഫീൽഡിൽ തന്നെ പോകണമെന്നാണ് ആഗ്രഹം.
ആ, സൗണ്ട് എഞ്ചിനീയറിംഗിൽ എന്തൊക്കെ ചെയ്യും?
സൗണ്ട് എഞ്ചിനീയറിംഗിൽ മെയിനായിട്ട് ചെയ്യുന്നത് DJ പ്രോഗ്രാമും അതുപോലെ തന്നെ ലൈവ് സ്റ്റേജ് പ്രോഗ്രാമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എടുക്കാനായിട്ട്.
ആ ആ ആ ആ
നമ്മൾ എല്ലാ പരിപാടിയും എടുക്കും. ഈ ഒരു സൗണ്ട് മേഖലയിലുള്ള ഒരു ക്ഷേത്ര വർക്കായാലും അങ്ങനെ ഡാൻസ് സ്റ്റേജ് അങ്ങനത്തെ എല്ലാ പരിപാടിയും ഇതിൻ്റെ സൗണ്ടിൻ്റെ അകത്ത് എടുക്കും നമ്മൾ.
ആ ഇപ്പൊ DJ പരിപാടികളൊക്കെ ചെയ്യും. DJ ആവണമെന്നാണോ ആഗ്രഹം?
DJ താല്പര്യമുണ്ട്. ഏറ്റവും കൂടുതൽ ആഗ്രഹം ലൈവ് സ്റ്റേജ് പ്രോഗ്രാം എടുക്കുക എന്നുള്ളതാണ്.
മൂപ്പർക്ക് എന്താ സംഭവം എന്നറിയോ? DJക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ലാപ്പോ ചെയ്തിട്ട് കഴിഞ്ഞാൽ അതിനകത്ത് കഴിഞ്ഞു സംഭവങ്ങൾ. അപ്പോൾ മൂപ്പർക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നിരന്ന് മൈക്കും കാര്യങ്ങളും കൺട്രോൾ തിരിക്കാനും പിടിക്കാനൊക്കെ വേണം. അപ്പോൾ നിങ്ങളൊരു 10ഓ 20ഓ മൈക്ക് കിട്ടുന്ന പ്രോഗ്രാമൊക്കെ ആണെങ്കിൽ അവൻ പൊളിച്ച് പരിപാടി എടുക്കും. കാരണം ഒരു ഹൗളിങ് ഒരു കൂക്കിയോ വെള്ളമില്ലാതെ പരിപാടി എടുക്കും. അതുകൊണ്ടാണ് അത്രയും ജനങ്ങൾ അംഗീകരിക്കാനുള്ള കാരണം.
ഈ ചില സമയത്തൊക്കെ ഈ മൈക്ക് സെറ്റുകാരെ കൺസോളിലൊക്കെ പോയി കഴിയുമ്പോൾ നമുക്ക് വട്ടാവും, ഈ വയർ ഇത് എന്തിൻ്റെയാണ്, ഇവരിത് എങ്ങനെയാണ് ഈ വയർ കണ്ടുപിടിക്കുന്നത്?
ആ
പ്രത്യേകിച്ച് ഈ പൂരപ്പറമ്പിലും ഉത്സവപ്പറമ്പിലുമാണ് ഒരു 150 വയറ് കാണും.
അതെ അതെ.
പക്ഷെ അവരോട് അവിടുത്തെ ലൈറ്റ് ഓഫ് ചെയ്യാൻ പറയാൻ അവർ കൃത്യമായിട്ട് ആ വയറിൽ പോയിട്ട് ആ ലൈറ്റ് ഓഫ്.
അല്ല, വയറ് മാത്രമല്ല, കാരണം ഈ മിക്സറിന്റെ മേലുള്ള ഓരോ സാധനത്തിനും ഓരോ സ്വിച്ചും കാര്യങ്ങളുണ്ട്. അത് ആ സ്വിച്ചും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവണല്ലോ. ഇപ്പോൾ ഏത് മൈക്കിൻ്റെ അകത്താണ് ഹൗളിങ് വരുന്നതെന്ന് നോക്കിയാൽ അതും നമ്മൾ മനസ്സിലാക്കണം. അത് 10-20 മൈക്ക് കുത്തിയതിനകത്ത് അതിന് ഏതിനകത്താണ് വരുന്നത് നമുക്ക് മനസ്സിലാക്കണ്ടേ. അപ്പോൾ അത് ഒരു ശരിക്കും ഒരു സൗണ്ട് എഞ്ചിനീയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിമാനം ഓടിക്കുന്നതിലും റിസ്ക് ആണെന്നാണ് ശരിക്കും പറയാം. അത്രയും റിസ്ക് ഉള്ള ഒരു സംഭവമാണ്. പക്ഷെ അങ്ങനെ ഒരു സംഭവം ഇവനൊരു 5ാം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ ചെയ്തതാണ് ജനങ്ങളിന്ന് അംഗീകരിക്കാനും. അതുപോലെ ഇപ്പോൾ എല്ലാ ആൾക്കാർക്കും അറിയാം, ജിൻഷ് എന്ന് പറഞ്ഞാൽ അറിയാത്ത ആൾക്കാരില്ല.
അവൻ്റെ ജീവിതത്തിലെ മോട്ടിവേഷൻ എന്താ?
അത് അച്ഛൻ തന്നെയാണ്.
അച്ഛൻ തന്നെയാണ്.
അച്ഛൻ തന്നെയാണ്. ഇപ്പോൾ അച്ഛൻ ചെയ്യുമ്പോൾ എന്നെ ഒരുമിച്ച് ഇരുത്തി ചെയ്യിക്കും.
ആ,
അപ്പോൾ എനിക്കങ്ങനെ ചെയ്ത് ചെയ്ത് ഇപ്പോൾ ശീലമായിട്ടുണ്ട്. ഇപ്പോൾ അച്ഛൻ ചെയ്യുന്ന എല്ലാ വർക്കും എനിക്ക് ഇപ്പോൾ ഒരു ഏലായിട്ടുണ്ട്.
അച്ഛനേക്കാൾ മികച്ച ആളാവണമെന്നാണോ ആഗ്രഹം?
അത് അച്ഛൻ.
അല്ല, അത് ഇപ്പൊ സൗണ്ട് മേഖലയിൽ എന്നേക്കാൾ എത്രയോ മുൻപന്തിയിലാണ്. പക്ഷേ അവൻ ചെയ്യുമ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
ഞാനിതും കൊണ്ടാണ് ഞാൻ ആദ്യം ഇറങ്ങിയതെങ്കിലും അവൻ ചെയ്യുമ്പോൾ ഇപ്പം എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ചില ആൾക്കാർ വലിയ ഓർക്കസ്ട്രയിൽ ചെയ്യുന്ന ആൾക്കാർ പോലും ഒരു 5 പീസ് ഓർക്കസ്ട്ര 6 പീസ് ഓർക്കസ്ട്ര എന്നൊക്കെ പറയുമ്പോൾ അതിലപ്പുറം ഇത് എടുക്കാൻ എല്ലാവർക്കും ലേശം മടി കാണിക്കും ചില ആൾക്കാർ, എല്ലാവരും അല്ലേ. പക്ഷേ ഇവനെ സംബന്ധിച്ചിട്ടാകുന്നില്ല. ഇവൻ എത്രയാണെങ്കിലും ഇവൻ പുഷ്പം പോലെ ചെയ്യല. അത് നമ്മളെ യൂട്യൂബ് കയറിയാൽ കാണാൻ പറ്റും എല്ലാവർക്കും ചെയ്യുന്ന വിഷയം എന്തൊക്കെ.
ഈ ആദ്യം ഈ പരിപാടി ചെയ്തപ്പോഴേ എന്തായിരുന്നു തോന്നിയത്?
ആ
ആരെങ്കിലും സഹായം ഉണ്ടായിരുന്നു ഈ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഈ പരിപാടി ചെയ്യുമ്പോൾ?
ആ സമയത്ത് നമ്മൾ സൗണ്ട് ഇറക്കിയാൻ പാടായിരുന്നു.
ആ
അപ്പം ഫസ്റ്റ് നമ്മളെ അച്ഛൻ്റെ തറവാട്ടിൽ തന്നെ ഇട്ടത്.
ആ
അന്നേരം അച്ഛനായിരുന്നു ആ സമയത്തുള്ള മെയിൻ ഓപ്പറേറ്റർ.
ആ
അപ്പോൾ അച്ഛൻ ചെയ്യുന്ന സമയത്ത് എന്നോട് ചെയ്തു നോക്കാൻ പറഞ്ഞു. പിന്നെ ചെറിയ രീതിയിൽ, അതായത് എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ചെയ്ത് ചെയ്ത് പഠിച്ച്, പിന്നെ കണക്ഷൻ കൂടി ചെയ്യാൻ പഠിച്ച്, അതിന് ശേഷം ഫസ്റ്റ് മുതൽ തന്നെ എടുക്കാൻ തുടങ്ങി.
ആ
അതിന് ശേഷം അത് നല്ലൊരു കേലായി.
ആ
ഇപ്പോൾ മെയിനായിട്ട് നമ്മൾ ലൈറ്റ് ആൻഡ് സൗണ്ടിനെ ഞാൻ തന്നെ ചെയ്യുന്നത്, മെയിനായിട്ടുള്ള ഓപ്പറേറ്റർ.
ആ അപ്പോൾ ഈ സ്കൂളിലൊക്കെ ചെല്ലുമ്പോൾ അല്ലെ ഉത്സവപ്പറമ്പിൻ്റെ ഉത്സവമൊക്കെ പൂരത്തിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് സ്കൂളിൽ ചെല്ലുമ്പോൾ ഈ സ്കൂളിലെ പിള്ളേരൊക്കെ പൂരം ഉത്സവമൊക്കെ കാണാൻ വന്നിട്ടുണ്ടാവുമല്ലോ.
ആ
അവരൊക്കെ മുന്നിൽ വലിയ ആളാവാറുണ്ടോ?
ഇല്ല, സത്യം അതുണ്ട്. കാരണം എന്താണെന്നറിയാം, നമ്മളെടുക്കുന്ന DJ ഇവനെടുക്കുന്ന സൗണ്ട് നമ്മളെ നാട്ടിലെല്ലാവർക്കും അറിയാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് അറിയാം.
എല്ലാവരും പറയൂ,
അപ്പോൾ എല്ലാ ആൾക്കാരും ഇവനോട് പറയും, കാരണം സൗണ്ട് ഭയങ്കരമായിരുന്നു, സൗണ്ട് അങ്ങനെയാണെന്ന് ഇവനോട് പല സ്കൂളിലെത്തിയ എല്ലാവരും പറയും സംഭവങ്ങൾ. അപ്പോൾ ഇവനൊരു സംഭവം തന്നെയാണ്, കാരണം സ്കൂളിലും വലിയൊരു സംഭവം തന്നെയാണ്. ഇപ്പം പാനൂര് രാജീവ് ഗാന്ധി സ്കൂളിലാണ് ഇപ്പം പഠിക്കുന്നത്, അവിടെ 10ലാണ് പഠിക്കുന്നത്. അപ്പോൾ അവിടെ എത്തുമ്പോൾ തന്നെ ഇവനെല്ലാ ആൾക്കാരും വളഞ്ഞു നിൽക്കും പരിപാടിയുടെ തലേന്നൊക്കെ.
എന്താ പറയുന്നത് കൂട്ടുകാരെന്താ പറയുന്നത്?
വീട്ടുകാർ കുറേ ആൾക്കാർ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളതാണ്.
ആ
അപ്പോൾ ഉത്സവപ്പറമ്പൊക്കെ പോയി കഴിഞ്ഞാൽ അവർ ആടെ ഉണ്ടാവും.
ആ ആ
അന്നേരം പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാലും പറയും, അത് അടിപൊളി പരിപാടിയായിരുന്നു, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നു പറയും.
ആ
സ്കൂളിൽ ചെന്നിട്ടാകുമ്പോൾ മറ്റുള്ള ഫ്രണ്ട്സിനോടും കൂടി ഇവർ പറയും, ഇവൻ്റെ പരിപാടിയായിരുന്നു അവിടെ, അടിപൊളി പരിപാടിയായിരുന്നു, നമ്മുടെ നാട്ടിൽ അവിടെ വന്നതിൽ കുറച്ചൊരു നല്ല അടിപൊളി പരിപാടിയായിരുന്നു എന്ന് പറയും.
ആ ആ
അപ്പോൾ എല്ലാവർക്കും ഒരു തൃപ്തിയുള്ള പരിപാടിയായിരിക്കും എന്ന് എല്ലാവരും പറയലുണ്ട്.
ഈ മൈക്ക് സെറ്റ് അങ്ങനെയാണ് ഞങ്ങളൊക്കെ നാട്ടിൽ പറയുന്നത്.
അതെ.
ഈ മൈക്ക് സെറ്റിന്റെ കാലം മാറുന്നതനുസരിച്ച് ട്രെൻഡുകൾ മാറുകയാണ്. പണ്ടത്തെ പോലെ ഒന്നും അല്ലല്ലോ ഇപ്പോൾ.
ആ
ലൈറ്റിംഗ് ഒക്കെ എല്ലാം LED-കൾ കൊണ്ടുപോയി, വലിയ LED വാളിട്ട് വിഷ്വൽസ് ഒക്കെ.
ഇതിൽ ലൈറ്റിങ്ങിലൊരു സംഭവമുണ്ട് എനിക്ക് പറയാൻ വേണ്ടി. കാരണം ഇപ്പം ലൈറ്റിങ് പണ്ടത്തെ സാധനമല്ല. എങ്ങനെയാന്ന് പറഞ്ഞാൽ പണ്ട് നമ്മൾ ചെറിയ മിക്സർ ഇട്ടിട്ട് ഉള്ള പരിപാടിയായിരുന്നു. പക്ഷേ ഇന്നിപ്പം മിനി പോൾ എന്ന് പറഞ്ഞ വലിയ മെഷീനൊക്കെ വന്നു. കാരണം ഇത് കൺട്രോൾ ചെയ്യാനുള്ള സംഭവം. ഇപ്പം കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് എൻ്റെ ഒരു കൂട്ടുകാരൻ വിളിച്ചിട്ട് പറഞ്ഞു, ഈ സൗണ്ട് മേഖലയിൽ എങ്ങനെ ഇത് മിനി പോൾ ഞാനൊരു പുതിയ സാധനം എടുത്തിട്ടുണ്ട്, ഇത് പഠിക്കാൻ വേണ്ടി നമ്മൾ പൈസ കൊടുത്തിട്ട് കണ്ണൂർ പോയിട്ടാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞു. ആ കണ്ണൂർ പോയിട്ട് പഠിക്കുന്നതെന്ന് പറഞ്ഞ സാധനമാണ് ഈ കഴിഞ്ഞ ദിവസം ഇവൻ വാങ്ങിച്ചിട്ട് ഇവനെല്ലാം ഏറ്റവും സെറ്റ് ഒറ്റയ്ക്ക് തന്നെ എല്ലാം. കാരണം ഈ സൗണ്ട് മേഖലയിൽ ലൈറ്റ് ഇവനെന്തോ ഒരു കുറച്ച് ഭ്രാന്ത് പോലെയാണ്. എല്ലാം അത് എങ്ങനെ ഓരോ ലൈറ്റ് ഇതാക്കണം, രണ്ട് ലൈറ്റായിട്ട് എങ്ങനെ കത്തിക്കണം, ലൈറ്റ് പായാൻ വേണ്ടി എന്ത് ചെയ്യണം, ഇതൊക്കെ ഓരോരുത്തർ പോയി പൈസയും കൊടുത്തിട്ടാണ് പഠിക്കുന്നത്.
എവിടെ നോക്കിയിട്ടാണ് പഠിക്കുന്നത്? യൂട്യൂബ് നോക്കി പഠിക്കുമോ?
അയ്യോ, യൂട്യൂബിൽ നോക്കിയിട്ടൊന്നും ചെയ്യില്ല.
ഇല്ല ഇല്ല.
പിന്നെ
അത് നമ്മൾ ഫസ്റ്റ് ഒന്നെന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു തിയറി ഫസ്റ്റ് അറിയണം. അപ്പോൾ അത് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നാലും എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല, പക്ഷെ അത് നോക്കി നോക്കി ചെയ്യുക. ഇപ്പം മിനിപ്പോൾ എടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ അകത്ത് സാധാരണ ഉള്ളതിനെക്കാട്ടും ഫുള്ള് സംഭവം വ്യത്യാസമാണ്. പക്ഷേങ്കിൽ അത് ഞാൻ നോക്കി നോക്കി ചെയ്യും.
അപ്പൊ ഇത് പ്രൊഫഷണലായി പോയി പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ ഏതെങ്കിലും കോളേജിലോ പോയിട്ട്?
അതെന്താ പറഞ്ഞാൽ ഇപ്പോൾ തന്നെ ഞാൻ പ്രൊഫഷണലായിട്ട് സംഭവങ്ങളെല്ലാം എടുക്കുന്നുണ്ട്.
ആ
പക്ഷേങ്കിൽ ഒരു സ്ഥലത്ത് ജോലിക്ക് കയറുമോ അല്ലെങ്കിൽ സ്റ്റുഡിയോയിലൊക്കെ ചെയ്യണമെങ്കിലും ഇതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് വേണം.
ആ
അപ്പോൾ അതിനായിട്ട് ഞാൻ പോകാൻ നോക്കുന്നുണ്ട്.
ആ എന്നാലും ഈ നമ്മൾ ഈ ലൈവ് പ്രോഗ്രാം ചെയ്യുന്ന പോലല്ലല്ലോ സ്റ്റുഡിയോ സൗണ്ടിങ്ങും ലൈറ്റിങ്ങും ഒക്കെ നമ്മൾ.
അതെ, നമ്മളടുത്ത് സ്റ്റുഡിയോ ഉണ്ട്.
ആ അത്
ആ
നമ്മൾ ഡബിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ചെറിയ സീരിയലും ടെലിഫിലിമൊക്കെ ചെയ്യുന്നുണ്ട്, പിന്നെ പരസ്യം റെക്കോർഡിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പിന്നെ പാട്ട് ചെയ്യുന്നുണ്ട്.
ആ ഉം.
അപ്പോൾ വീട്ടിൽ നിന്നുള്ള എല്ലാ പരിപാടിയും ഉണ്ട്.
അല്ലാണ്ട്
നമ്മൾ എന്ത് എന്നാ ഇല്ലാത്തതെന്ന് മാത്രമേ ചോദിക്കുന്നുള്ളൂ.
അല്ല, എന്നാലും നമ്മൾ ഞാൻ ചോദിക്കുന്നത് അതല്ല, നമ്മൾ ഈ ചില സാധനങ്ങൾ ഇപ്പോൾ നമ്മളൊരു സ്ഥാപനം നടത്തുന്നു, ഈ സ്ഥാപനം നമ്മൾ മികച്ച രീതിയിലായിരിക്കും നടത്തുന്നത്. പക്ഷേ വേറൊരാൾ അതിലും മികച്ച രീതിയിൽ പോയി പഠിച്ചാൽ നമുക്ക് ഒന്നും കൂടി പ്രൊഡക്റ്റീവ് ആവാൻ പറ്റും.
എങ്ങനെ?
അതായത് ഞാനിപ്പം ഈ ചാനലുകൾ നടത്തുന്നു, നമുക്കൊരു നാലഞ്ച് ചാനലുകൾ നമ്മൾ നടത്തുന്നു.
ആ, നടത്തുന്നു. ആ. ഉം, ഉം.
അപ്പോൾ ഞാൻ പക്ഷേ മറ്റ് ചാനലുകാർ എന്നെ പരിപാടിക്ക് വിളിച്ച് ഞാൻ പോകാറുണ്ട്.
ആ
എന്തിനാ ഞാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് അവിടെ പോയിട്ട് അവരുടെ രീതികൾ കണ്ടുപിടിക്കാൻ പറ്റും.
ആ ആ.
ഉം.
അപ്പോൾ എനിക്ക് എൻ്റെ സ്ഥാപനത്തെ ഒന്നും കൂടി മെച്ചപ്പെടുത്താൻ പറ്റും.
പക്ഷെ ഇവിടെ ഞങ്ങൾ നേരെ ഓപ്പോസിറ്റാണ്.
ആ
കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇന്നലെ പോലും എൻ്റെ മോനെ ഓപ്പറേറ്റ് ചെയ്യാൻ ആൾ വിളിച്ചു.
ആ
ഇവിടെ കണ്ണൂർ, കാസർഗോഡ് ആ ഭാഗത്തൊക്കെ ആൾ വിളിക്കും. കാരണം ഇവനെന്ന് പറഞ്ഞാൽ ലക്ഷം പൈസ കൊടുക്കുക, 4000 രൂപ 5000 രൂപ കൊടുക്കുക മോനെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുമോ ചോദിക്കും.
ഉം ഉം
കാരണം ഇവനെടുത്താലുള്ള പരിപാടി അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇവനെ ഒരിക്കലും പോവില്ല. കാരണം നമ്മളെ സൗണ്ട് വിട്ട് ഒരിക്കലും പോവില്ല.
ഉം ഉം
കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മളെ സൗണ്ടിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, അത് വേറെ ബോക്സിനകത്ത് കിട്ടൂല. കാരണം നമ്മളെ ബോക്സൊക്കെ നമ്മൾ അളവ് വെച്ച് നമ്മൾ മെമ്മറി ചിന്തിച്ച് അളവുണ്ടാക്കുന്നതാണ്.
ഉം
അപ്പോൾ അതുകൊണ്ട് നമ്മളെ ആ പെർഫോമൻസ് വേറെ സൗണ്ട് ഇട്ടാൽ ചിലപ്പോൾ കിട്ടൂല.
ഉം.
അപ്പോൾ ഇവന് കൺട്രോൾ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട്. അതും കൂടാതെ കണ്ടെന്ന് പറഞ്ഞാൽ ഇവൻ പോയിട്ട് അവിടെ ഒരു പരിപാടി എടുത്ത് അത് വിജയിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പേര് ആ സൗണ്ടിനല്ലേ, അല്ലേ?
അതൊരു അസൂയല്ലേ?
അതൊരു അല്ല അസൂയ തന്നെയാണ്. പക്ഷേങ്കിൽ അതിൽ വേറൊരു സംഭവം ഉണ്ട്, ആ അസൂയ തന്നെയാണ് ഇരിക്കാം. പക്ഷേങ്കിൽ നമുക്ക് ഈ സൗണ്ടുള്ള എടുത്ത് തുടങ്ങാനും നമുക്ക് ചെയ്യാൻ പറ്റുമോ? അതേസമയം ഈ സൗണ്ട് അല്ല, ഞാനൊരു കാര്യം ഞാനിന്ന് പറയാൻ വേണ്ടി ഇതും കേട്ടെ.
അല്ല ഞാൻ
കാരണം എന്താന്ന് പറഞ്ഞാൽ എനിക്ക് ഈ സൗണ്ട് ഇല്ല എങ്കിൽ മോൻ എല്ലായിടും പോയിട്ട് ചെയ്യുന്നതിൽ ഒരു കുഴപ്പമില്ല അല്ലേ?
ഉം, ഉം.
അപ്പം നമ്മളൊരു സൗണ്ട് ഇതില്ല സമയത്ത് ഇവനെ ഒരു സ്ഥലത്ത് പോയിട്ട് പരിപാടി എടുത്ത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് കിട്ടേണ്ട പരിപാടി അവർ വിളിക്കുക, അവൻ ചെയ്തിട്ട് കുഴപ്പമില്ല, അവർക്ക് സൗണ്ട് കൊടുക്കാം എന്ന് അവർ അങ്ങനെ പോവില്ലേ? അപ്പോൾ അത് അസൂയ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സംഭവം പറയുന്നത്. നമുക്ക് ഈ സാധനം ഇല്ല എങ്കിൽ നമുക്ക് എവിടെ പോയിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നതിനും കുഴപ്പമില്ല, പരിപാടി വിജയിപ്പിക്കുന്നതിന് കുഴപ്പമില്ല.
അല്ല, ഞാൻ വേറെ കാര്യം ചോദിക്കുന്നത്, ഇപ്പം നമ്മുടെ സൗണ്ടിന് പോരായ്മകൾ അല്ല, വേറൊരു സൗണ്ടിൽ പോയി ചെയ്തപ്പോൾ അവരുടെ ബോക്സിന്റെ പോരായ്മകളാണെന്ന്.
ഉം. ഉം.
ഇനി എത്ര പോരായ്മ ഉള്ളതായാലും, ഇനി വേറെ ഏത് കമ്പനീൻ്റെ സാധനമായാലും, വേറെ എത്ര കൊടി കെട്ടിയ സാധനമായാലും
ഉം. ഉം. ഉം.
ഉം.
ഇത് ചെയ്യാൻ പഠിക്കാൻ ഇപ്പൊ തിയറിയെ പറ്റി പറഞ്ഞു.
ആ.
ആ.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ഇത് പ്രൊഫഷണലായി പോയി പഠിക്കേണ്ട ഒരു ആവശ്യകത അവിടെ ഇല്ലേ എന്ന് ചോദിച്ചത്.
ഇല്ല, ഇതിൽ ശരിക്കും എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെട്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ ഇട്ട് കഴിഞ്ഞാലും പരിപാടി എടുക്കാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ അകത്തൊരു പ്രശ്നം എന്താ പറയുക, ഈ സൗണ്ട് മേഖലയിൽ ഇതൊക്കെ പഠിച്ച ആൾക്കാർക്ക് പോലും അറിയാതെ കുറേ സംഗതികളുണ്ട്. പഠിച്ച ആൾക്കാർക്ക് പോലും അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ എൻ്റെ അറിവിലാണേ. കാരണം എന്താ പറയുക, ഇന്ന് നമ്മൾ ഈ കാണുന്ന ലൈനറി ബോക്സ് ഒക്കെ ഉണ്ടല്ലോ, ചെറിയ ബോക്സ്, ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ മിഡ് സ്പീക്കർ ഉണ്ടാവും.
ഉം,
മിഡ് നമ്മൾ സൗണ്ടിനെ മൂന്ന് ഭാഗമായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് ലോ, ഒന്ന് മിഡ്, ഒന്ന് ഹൈ. അപ്പോൾ മിഡ് എന്ന് പറഞ്ഞ സാധനം നമ്മളെ ഒരു ശബ്ദത്തിൻ്റെ നടുവിലുള്ള സാധനമാണ്. ലോ എന്ന് പറയുന്ന ബേസാണ്. ഹൈ എന്ന് പറയുന്ന സാധനം ടോപ്പ് ഇതൊക്കെ വരുന്ന സാധനമാണ്. അപ്പോൾ നമ്മൾ ഈ ലൈനറി എന്ന് പറഞ്ഞ സാധനത്തിനകത്ത് മിഡ് ബേസ് സ്പീക്കറേ ഉണ്ടാവുള്ളൂ, ഹൈ സ്പീക്കർ ഉണ്ടാവില്ല.
ഉം,
അപ്പോൾ ഇന്ന് പരിപാടി എടുക്കുന്ന ആൾക്കാർ മുഴുവനും ഈ സ്പീക്കർ മാത്രം ഇട്ടിട്ടാണ് പരിപാടി എടുക്കുന്നത്. അപ്പോൾ എന്താവും, നമുക്ക് ആ പൊളിയേണ്ടതെല്ലാം കറക്റ്റായിട്ട് പൊളിഞ്ഞു കിട്ടൂല.
ഉം,
കേട്ടില്ലേ? അപ്പോൾ ഇന്നെല്ലാ ആൾക്കാരും ഈ ലൈനർ തൂക്കിയിട്ടിട്ട് ഈ പരിപാടി എടുക്കുന്നതുകൊണ്ടാണ് കൂടുതലായിട്ട് ഈ പരിപാടി വിജയത്തിലെത്താത്തത്. ശരിക്കും ശബ്ദത്തിന്റെ തിയറി എന്താന്ന് പറഞ്ഞാൽ മിഡ്, ഹൈ, ലോ എന്ന് പറഞ്ഞിട്ട് അതെങ്ങനെ ചെയ്യണമെന്നറിയോ? ഒരു 10,000 വാട്ട്സ് സൗണ്ട് നമ്മൾ ഇടുന്നുണ്ടെങ്കിൽ അതിലൊരു 5000 സബും 2500 മിഡും 2500 ഹൈയും ചേർത്താൽ മാത്രമേ കറക്റ്റ് പെർഫോമൻസ് കിട്ടൂ. പക്ഷേ ഇന്നത്തെ ആൾക്കാരെല്ലാം എന്താ ചെയ്യുന്നറിയോ? ഈ മിഡ് മാത്രം ഇട്ട് പരിപാടി എടുക്കും. അപ്പോൾ നമ്മൾ ആ ഏരിയയിൽ നിൽക്കുന്നിടത്ത് മാത്രമേ വോയിസും കാര്യങ്ങളും ഉണ്ടാവും, അങ്ങ് ലോങ് തള്ളൂല. അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഞാനിത് ചെയ്യാൻ ഇവനത് വേറെ സൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്താൽ ക്ലിയറോ മറ്റില്ല അതൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഈ സാധനമാണല്ലോ ഇവനെ എപ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഹൈ ഒന്നും ഇതിൽ നമ്മൾ തുറന്നാൽ അതിൽ കിട്ടൂല.
ഞാൻ അവിടെ നിന്നാണ് ചോദിച്ചത്.
ആ.
അവിടെ നിന്ന് ഇപ്പം ഞാൻ ചോദിക്കാം, ഇപ്പം എറണാകുളത്തൊരു ഇവന്റ് നടക്കാം.
ഉം,
അപ്പൊ കണ്ണൂർ നടക്കുന്ന രീതിയല്ല എറണാകുളത്തേത്.
ഉം.
അപ്പോൾ എറണാകുളത്ത് ഇത് ലോങ് തള്ളണ്ട, ഇത് ആ ഒരു ഏരിയ മതി.
ആ ആ ആ
അത് കൃത്യമായി പിന്നെ നമുക്ക് എന്ത് ചെയ്യണം, ശബ്ദ സംവിധാനം ഒരുക്കണം.
ഇതിൽ ലോങ് തള്ളലല്ല ഇതിൻ്റെ അകത്തൊരു സംഭവങ്ങൾ. നമ്മളെന്താണെന്നറിയോ, നമ്മൾ ഒരു സംഗീതം പഠിക്കുമ്പോൾ സരിഗമ പാനീസ എന്ന് പറയുന്നത് ഈ സരിഗമ പാനീസയിൽ അടങ്ങിയത് എല്ലാ പാട്ടും. അതുപോലെ തന്നെ ഒരു ശബ്ദം എന്ന് പറയുന്നത് ഈ മൂന്നിൽ അടങ്ങിയതാണ്. ഈ മൂന്ന് സാധനം കറക്റ്റായിട്ട് വീണെങ്കിൽ മാത്രമേ ശബ്ദ പെർഫോമൻസ് ഉണ്ടാവൂ.
പെർഫോമൻസ്.
അല്ല, ഞാൻ നിങ്ങൾ പറഞ്ഞ പോയിന്റ് അംഗീകരിക്കും. കാരണം എനിക്ക് ഒരറിവില്ലാത്തൊരു മേഖലയെ പറ്റിയാണ് നിങ്ങൾ സംസാരിക്കുന്നത്.
അതെ അതെ, ഓക്കെ.
അപ്പൊ എൻ്റെ ചോദ്യം ഒരു സാധാരണക്കാരൻ്റെ ചോദ്യമാണ്. ഇപ്പോൾ അച്ഛൻ്റെ കൂടെ നിന്ന് മോനിത് പഠിച്ചു, മോൻ ലൈവ് സൗണ്ട് കാര്യങ്ങളൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നു, നല്ല രീതിയിൽ ചെയ്യുന്നു, നല്ല അഭിപ്രായം കേൾക്കുന്നു.
ആ
പക്ഷെ ഇതിനും അപ്പുറത്തേക്ക് ഈ ശബ്ദത്തിന്റെ അനന്തമായ ഒരു വലിയ സാധ്യതകൾ കിടപ്പുണ്ട്.
ഉം
അതൊരു പ്രൊഫഷണലായി പോയി പഠിക്കണ്ടേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അങ്ങനെ അത് ശരിയാണ്, അങ്ങനെ ഒരു സംഭവമുണ്ട് നമുക്കിപ്പോ.
ഇപ്പൊ നോക്കൂ, നമ്മള് ഓസ്കാർ അവാർഡ് കേരളത്തിലേക്ക് കൊണ്ടുവന്നു നമ്മുടെ കേരളക്കാരനായിട്ടുള്ള റസൂൽ പൂക്കുട്ടി ശബ്ദ സംവിധാനത്തിലാണ്.
ഉം, ഉം,
അതോടുകൂടി അദ്ദേഹത്തിന്റെ റേഞ്ച് മാറി എന്നുള്ളതാണ്.
അതെ അതെ.
ഉം
നമുക്കൊക്കെ അഭിമാനമായി മാറി. അപ്പൊ ഇത്രയും വലിയ സംവിധാനങ്ങൾ, സങ്കേതങ്ങൾ നമുക്ക് ഒരുക്കാനുള്ള സാങ്കേതികമായ കാര്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട്.
ശരിക്കും തിയറി എന്ന് പറയുന്നത് തിയറികൾ ഉണ്ടാക്കിയതും നമ്മളെ പോലത്തെ ആളാണ് അല്ലേ? ഓട്ടോമാറ്റിക് ബുക്കിൽ വരുന്നതെന്നല്ല.
അല്ല, തിയറി പഠിക്കുന്ന കാര്യമല്ല ഞാൻ ചോദിച്ചത്.
കാരണം ഞാനത് ആ,
ഞാൻ ചോദിക്കുന്നത്, ഇപ്പോഴും ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാഞ്ഞിട്ടാണെന്നറിയില്ല.
ആ, ഇല്ല പറ.
നമ്മൾ കാണുന്ന ലോകത്തിനപ്പുറത്തേക്ക്
ആ,
ആ
നമുക്കൊരു വലിയ മഹാലോകം ബാക്കി കിടപ്പില്ലേ?
ആ ഉണ്ടാവും.
അതുണ്ട് അതുണ്ട്, ഓക്കെ.
ആ
ഇപ്പോൾ നമ്മൾ ചെയ്യുന്നതാണ് മികച്ചത് എന്ന് നമ്മൾ വിചാരിച്ചാൽ,
ആ ആ,
ഉം
തെറ്റാണെങ്കിൽ ക്ഷമിച്ചേക്കണം, നമ്മൾ ചെയ്യുന്നതാണ് ശരി, അത് മാത്രമാണ് ശരി എന്ന് നമ്മൾ വിചാരിച്ചാൽ നമുക്ക് പലതും പഠിക്കാൻ പറ്റാതായി പോകും.
ഇല്ല ഇല്ല, ഓക്കെ. ആ ആ, അതെ അതെ.
ആ
ആ,
ഇപ്പോൾ ഞാനിപ്പോൾ നോക്കൂ, എൻ്റെ കൂടെ എനിക്ക് Aback Media ക്ക് നമുക്ക് എറണാകുളത്തും തിരുവനന്തപുരത്തും ഓഫീസുകളുണ്ട്. നമ്മൾ കോഴിക്കോട് ഓഫീസ് തുടങ്ങാൻ പോകുന്നു.
ഉം, ഉം,
എൻ്റെ കൂടെ 10-15 പേര് എൻ്റെ സഹോദരങ്ങളെ പോലെ എൻ്റെ കൂടെ നിൽക്കുന്നു. നമുക്ക് സ്ഥാപനത്തിന് വേണ്ടി ജോലി ചെയ്യുന്നു. അപ്പോൾ ഞാൻ വിചാരിക്കണം ഞാൻ വലിയ മുതലാളിയാണ്, ഞാൻ ഇവിടെ വന്ന് AC ഇട്ട് ക്യാബിനിൽ കയറി ഇരുന്നിട്ട് എനിക്ക് സമയമാകുമ്പോൾ ഞാൻ പോയി വീഡിയോ എടുത്ത് ഇൻ്റർവ്യൂ എടുത്ത് പോവുകയാണെങ്കിൽ
ഉം,
ഉം
എൻ്റെ ലോകം അത്ര ചെറുതാ. ഈ 15 പേരിലോ ഈ 4-5 ചാനലിലോ നിൽക്കുകയാണ്.
അതെ അതെ. ആ, 23 ഉണ്ട്.
അതേസമയം മറ്റുള്ള ചാനലുകാരെ വിളിക്കുക, രോഹിത് ഒരു പ്രോഗ്രാം ഉണ്ട് വരുമോ, അല്ലെങ്കിൽ ഒരു ചർച്ചയുണ്ട് വരുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ
ഉം, ഉം.
ആ
അവിടെ പോകുമ്പോൾ എനിക്ക് പഠിക്കാൻ പറ്റുന്ന പല കാര്യങ്ങളുണ്ട്.
ഉം
അതെ അതെ അതെ
അത് ഞാൻ പഠിച്ചു വെച്ചിരിക്കുന്ന എൻ്റെ പരമ്പരാഗതമായ രീതികളിൽ നിന്ന് മാറി അവർ കൊള്ളാവുന്ന നമ്മളെടുക്കും, വേണ്ടാത്ത നമ്മൾ കളയും.
അതെ അതെ, വേണ്ടാത്തുള്ളൂ. അതെ അതെ.
ആ
അത്തരത്തിലൊരു സംവിധാനമല്ലേ ഈ പറയപ്പെടുന്ന നമ്മൾ വേറൊരു സൗണ്ടിൽ വർക്ക് ചെയ്യാൻ പോകുമ്പോൾ ഒരു പക്ഷേ അത്രയും ഡിഫിക്കൽട്ടാ നമ്മുടെ കണ്ട് പരിചരിച്ച സിസ്റ്റത്തിൽ നിന്ന് പുതിയൊരു സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുമ്പോൾ അത് നമുക്ക് കൂടുതൽ എഫക്റ്റ് തരില്ലേ?
ഉം. അല്ല, അത് ശരിയാണ് പറഞ്ഞത്, കറക്റ്റാണ്.
ഉം
അങ്ങനെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
അല്ലേ? നിങ്ങളിപ്പോൾ പറഞ്ഞത് കറക്റ്റാണ്. നമ്മൾ ഓരോ ആളത് കയറുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ഓരോ പഠിക്കാൻ പറ്റുമല്ലോ. എന്ത് സംഭവം അങ്ങനെ തന്നെയാണ്. അത് നിങ്ങൾ പറഞ്ഞത് അങ്ങനെ ശരി തന്നെയാണ്.
അപ്പം ഞാൻ ചോദിക്കുന്നത് പത്താം ക്ലാസ് വയസ്സാണ് മോന്, 16 വയസ്സാണ് പ്രായം. മോൻ്റെ ഒരു ഇപ്പൊ ഇനി +2 കഴിഞ്ഞ് ഒരു ഡിഗ്രി എന്ന് പറയുമ്പോൾ അത് ഈ ഒരു മേഖലയിലെ പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിന് പോകുമോ, അതോ സാധാ ഒരു ഡിഗ്രി എടുത്തിട്ട് ഇതാണ് എൻ്റെ ലോകം, എൻ്റെ അച്ഛൻ്റെ കൂടെ, അല്ലെങ്കിൽ ഞാൻ സ്വന്തമായി ഒരു സംവിധാനവുമായി പോകും?
ആ. ഇല്ല, അതെന്തായാലും നമ്മൾ പോകും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇനി കുറച്ചാലും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ സംവിധാനങ്ങൾ വരും. അപ്പോൾ അതെന്നാ സംഭവം എന്നുള്ളത് അറിയണം.
ആ,
ഈ ഒരു തിയറി അറിയാൻ മാത്രമാണ് ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത്.
യെസ്.
പിന്നെ നമ്മൾ അത് ചെയ്ത് ശീലിച്ചാൽ മാത്രമേ നമുക്കൊരു പരിപാടി എടുക്കാൻ പറ്റൂ. അപ്പോൾ അതിൻ്റെ തിയറി അറിഞ്ഞ് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് സർട്ടിഫിക്കറ്റും കൂടി കിട്ടിക്കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് പിന്നെ ഏത് പരിപാടി വേണമെങ്കിലും എടുക്കാം.
അല്ല, സർട്ടിഫിക്കറ്റ് ഒന്നും നമുക്ക് വേണ്ട. കാരണം ഇല്ലേ, പണ്ട് ട്രോളാൻ വേണ്ടി പറയുന്നത് നീന്തൽ ക്ലാസ് പോസ്റ്റിൽ പഠിപ്പിക്കുക എന്ന് പറയുന്ന പോലെയാണ് ഇപ്പോൾ അത്.
അത് ശരി, അതെ
ആ
അപ്പം ഞാൻ പറഞ്ഞത് ചില പുതിയ അറിവുകൾക്ക് പിന്നാലെ നമ്മൾ പായണമല്ലോ. ലോകം
ആ
അതെ അതെ.
വിശാലമാണ്, അത് വിശാലമാണ്. ഈ ലോകത്തിലെ ഏറ്റവും ചെറിയ സ്പീക്കർ കണ്ടുപിടിച്ചെന്ന് പറഞ്ഞാൽ എത്ര കിലോ? ആ ആ ആ
സ്പീക്കറല്ല, അത് ബോക്സ് സ്പീക്കറൊക്കെ നമ്മൾ ഉണ്ടാക്കിയതാണ്. മാക്സിമം ഒരു 6 ഇഞ്ച് 8 ഇഞ്ചാണ് അതിൻ്റെ ഹൈറ്റ്.
ആ ആ
6 ഇഞ്ച് എന്ന് പറയുമ്പോൾ ഏകദേശം അറിയാമല്ലോ, 8 ഇഞ്ച് ഹൈറ്റാണ്.
ആ
അതൊരു 4 ബോക്സ് ഇട്ടാൽ ഒരു 600 വാട്ട്സോളം തള്ളും, കേട്ടില്ലേ?
ഓ
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്താ സാധനം നമ്മൾ ഇന്നുവരെ പുറത്ത് വിട്ടില്ല. കാരണം നമ്മൾ വേറെ സാധനമൊക്കെ കൂട്ടി മിക്സ് ചെയ്തിട്ട് വേറെ ഇതൊക്കെ ചെയ്തിട്ട് ഉണ്ടാക്കിയതാണ്.
ആ
അപ്പോൾ അത് നമുക്ക് പുറത്തതുകൊണ്ട് കൊടുക്കാൻ പറ്റില്ല. കാരണം എന്താ പറഞ്ഞാൽ അതിന് ഗ്യാരണ്ടി നമുക്ക് ഒരാൾക്കും കൊടുക്കാൻ പറ്റില്ല. നമ്മളത് സംഭവം നമ്മൾ ഈ ബൈക്കും കാര്യമൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്നത് കൊണ്ട് അത് പോയാൽ നമുക്ക് തന്നെ ചെയ്യാമല്ലോ.
ഈ മറ്റേ എന്താ അതിന് പറയാ, പഴയ കോളാമ്പി ഒക്കെ നിരോധിച്ചപ്പോ
ആ
ആ
ആളുകൾ ഇതിന്റെ ഡയഫ്രം എടുത്ത് പെട്ടിക്കകത്ത് വെച്ച്
ആ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്,
ആ
പെട്ടിയാക്കിയത് പോലെയാണ്.
അങ്ങനത്തെ ഉണ്ട്. പക്ഷേ ഇത് ഡയഫ്രോ കാര്യമല്ല, ഇത് സ്പീക്കർ തന്നെ
ആ
സ്പീക്കറിൻ്റെ കോയിലും കാന്തവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്
നമ്മൾ ഉണ്ടാക്കിയതാണ്,
വെച്ച് ഡെവലപ്പ് ചെയ്തെടുത്തു.
നമ്മൾ തന്നെ ഒരു ഡെവലപ്പ് ചെയ്ത സംഭവമാണ്.
ഡെവലപ്പ് ചെയ്തെടുത്തതാണ്. നല്ല നല്ല തള്ളലും കാര്യങ്ങളുണ്ടാവും.
അപ്പൊ ഈ സൗണ്ട് എഞ്ചിനീയറിംഗിന്റെ കാര്യങ്ങൾ പറഞ്ഞു, ഇനി കാർപ്പൻട്രി വർക്കിന്റെ കേസ് പറഞ്ഞു, ഈ പെട്ടി അടിക്കുന്നതും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
ആ
ഈ നിങ്ങളെന്തൊക്കെ മെഷീനുകൾ കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ?
കുറേ സംഗതികൾ.
കുറേ സാധനങ്ങൾ
കാരണം ഈ എല്ലാം മോട്ടർ വാങ്ങിയിട്ട് കട്ട് ചെയ്യുന്ന മെഷീനായാലും അത് ഡ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളും പ്ലെയിനറായാലും, പിന്നെ ഞാൻ കൊല്ലത്തൊരു സ്ഥലത്തേക്ക് വേണ്ടിയിട്ട് റബ്ബർ വെട്ടുന്ന മെഷീൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
ആ,
പിന്നെ ഒരു ക്ഷേത്രത്തിൽ അരമന പായസത്തിൻ്റെ ഡബ്ബ ഉടക്കുന്ന മെഷീൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഡബ്ബ, ആ,
അപ്പോൾ അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്.
റബ്ബർ വെട്ടുന്ന മെഷീൻ ഉണ്ടാക്കിയോ?
റബ്ബർ വെട്ടുന്ന മെഷീൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെന്താ, എങ്ങനെയാ പ്രവർത്തിക്കുന്നത്?
അത് ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സാധാരണ ഒരു ടൈറ്റർ ഉണ്ടല്ലോ, ടൈറ്റർ സ്ക്രൂ ടൈറ്റ് ചെയ്യുന്ന സാധനം ഉണ്ടല്ലോ, അതിനൊരു ഡെവലപ്പാക്കി എടുത്തതാണ് സാധനം.
ആ ആ ആ
അപ്പോൾ അത് നമ്മളിങ്ങനെ കറങ്ങുന്ന സമയത്ത് ഇങ്ങനെ ഇങ്ങനെ ചെത്തി ചെത്തി ഇങ്ങനെ വരിക കറങ്ങുന്ന സമയത്ത്.
ആ
അപ്പോൾ അത് നമ്മൾ വെച്ചിട്ട് ഇങ്ങനെ വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ആൾ വേണം, അല്ലാതെ നമുക്കിപ്പോൾ ആളെ വെച്ചിട്ട് വരാൻ പറ്റില്ല.
ആ ആള് വേണം. അല്ല, പുതിയ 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 റബ്ബർ വെട്ടുന്ന പുതിയ മെഷീൻ ഇറങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം എല്ലാ മരത്തിനും സെറ്റ് ചെയ്ത് വെക്കുക,
ആ
അല്ല ഇതിൽ ആ ഇല്ല ഇല്ല, അങ്ങനെയല്ല സംഭവങ്ങൾ.
ടൈമർ സെറ്റ് ചെയ്യുക, ആ സമയമാകുമ്പോൾ അത് വെട്ടിക്കോളും.
ഇത് നമ്മൾ കൈകൊണ്ട് വെട്ടുക കാര്യമൊന്നും വേണ്ട. നമ്മളവിടെ വെച്ചെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ വരും. അതിൻ്റെ മേലെ ലൈറ്റ് അടക്കമുണ്ട്, ടോർച്ച് അടക്കമുണ്ട്.
ആ ആ ഇപ്പോഴും അത് വർക്ക് ചെയ്യുന്നുണ്ടോ അവര്?
ഉണ്ട് ഉണ്ട്, അവർ ഇടയ്ക്കിടയ്ക്ക് ഓരോ ആവശ്യത്തിന് വിളിക്കാറുണ്ട്.
ഓക്കെ, ഉണ്ട്.
ആ അങ്ങനെ പല സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി വിളിക്കലുണ്ട്. ഇപ്പം ഞാൻ ഏകദേശം കൊല്ലത്തേക്ക് വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് ഒരു 15,000 വാട്ട്സ് സൗണ്ട് അടിച്ചു വെച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ
പിന്നെ ഇന്നലെ ചൊക്ലി ഒരു സ്ഥലത്ത് നിന്ന് ബോക്സ് അടിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് അത് അടിച്ചു വെച്ചിട്ടുണ്ട്, അടി വന്നിട്ടുണ്ട്. അപ്പോൾ ബോക്സ് അടിയും കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ, ആരുമില്ല, ഞാനും മോനും.
എത്ര സ്റ്റാഫുകളൊക്കെ ഉണ്ട് കൂടെ? നിങ്ങൾ മാത്രം?
നമ്മൾ മാത്രം.
ബാലവേലയാണ് കേട്ടോ.
ഞാനും മകനും എൻ്റെ ഭാര്യ, അതുപോലെ തന്നെ മോളുണ്ട്, മോളും ഇവരുടെ അടങ്ങുന്നത് ഇതാണ്.
മോളുണ്ട്. ആ
എൻ്റെ വീട്ടിലെ വർക്കെല്ലാം കണ്ടാൽ കാണാൻ വേണ്ടി പല ആൾക്കാരും വരും.
ആ
അല്ലെങ്കിൽ ചുമര് ഡിസൈൻ ചെയ്തതും അതുപോലെ തന്നെ ഗേറ്റ് ഉണ്ടാക്കിയതും കവാടം ഉണ്ടാക്കിയതും സ്റ്റെയർ കേസ് ഒക്കെ നമ്മൾ വാതിലിൻ്റെ പോളിഷ് ചെയ്തതും നമ്മൾ.
നിനക്ക് എപ്പോഴാണ് സമയം കിട്ടുന്നത് ഇത്ര?
അതാണ് സംഭവങ്ങൾ. അതെല്ലാവരും ചോദിക്കുന്ന ഒരു സംഭവങ്ങളാണ്. എത്ര പൈസക്കാരനും പാവപ്പെട്ടവനും എല്ലാം 24 മണിക്കൂറേ ഉള്ളൂ അല്ലേ?
ആ
അതെത്ര വലിയ പൈസക്കാരനായാലും പാവപ്പെട്ടവനായാലും എല്ലാം. അപ്പോൾ ഓരോന്നിനും സമയം കണ്ടെത്തുക എന്നുള്ളത് നമ്മളാണ് ശരിക്കും ചെയ്യേണ്ടത്. നമുക്കൊരു സാധനം ആക്കണമെന്ന് വെച്ചാൽ നമ്മൾ ഉറക്കമുണ്ടാവില്ല. 2 മണി 3 മണി വരെയെല്ലാം ഇരിക്കും, ഓരോന്ന് കണ്ടെത്തി ചിന്തിക്കും. നമ്മൾ വീട്ടിൽ ഇപ്പോൾ ഉണ്ടാക്കിയ എല്ലാ സാധനങ്ങളും നമ്മൾ ചിന്തിച്ചുണ്ടാക്കിയതാണ്.
അച്ഛൻ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ?
ഇല്ല, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെയും കൂടി താല്പര്യം കൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത്.
ആ
ഇല്ലെങ്കിൽ എനിക്കിപ്പോൾ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അച്ഛനോട് പറഞ്ഞാൽ അച്ഛൻ പറയും അന്ന് പോയി കിടന്നോ, അല്ലെങ്കിൽ എന്നാൽ നാളെ നോക്കിയിട്ട് ചെയ്യാമെന്ന് പറയും.
ഉം. ആ
അപ്പോൾ എൻ്റെ ഒരു ഇഷ്ടപ്രകാരം കൂടിയാണ് ഈ സംഭവം ചെയ്യുന്നത്.
ഈ ബിൽഡിംഗ് വർക്ക് ചെയ്യാറുണ്ടോ?
ആ ഉണ്ട്, വെൽഡ് വർക്ക് ചെയ്യും.
ബിൽഡിംഗ് വർക്ക് ചെയ്യും. ഈ ഗേറ്റും കാര്യങ്ങളൊക്കെ ചെയ്യും.
ഏറ്റവും എല്ലാം മൂപ്പരെല്ലാം ഇപ്പം ഞാനെന്താ, ഞാൻ ക്യാമറ യൂട്യൂബിലിടാൻ വേണ്ടി ക്യാമറ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ പോകുന്നേ ഉള്ളൂ. മൂപ്പരെന്നെ എല്ലാം ചെയ്യും.
ഉം.
അത് ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു ചാരു കസേര, നമ്മളെ തുണി കസേര അതൊരു കടയിലെ ഒരാൾക്ക് വേണ്ടിയിട്ട് അവൻ തന്നെ എല്ലാം ഇരുമ്പും മരവും കൂടിയിട്ട് അത് അടിച്ചു കൊടുത്തു.
ആ മിക്സ് ചെയ്ത് ചെയ്ത്.
പിന്നെ എന്താണെന്നറിയോ, പിന്നെ LED light ആയിക്കോട്ടെ, ഇനിയിപ്പോൾ A to Z machinery ആയിക്കോട്ടെ, ഇനി AC work ആയിക്കോട്ടെ, ഇനി ഇതെല്ലാം ചെയ്യും മൂപ്പര്.
ഉം, ഉം, ഉം.
3 phase line, switch board കാര്യങ്ങൾ ഇതൊക്കെ അത് കൊടുക്കും. നമ്മൾ എല്ലാം ചെയ്യും.
യൂട്യൂബ് ചാനൽ എങ്ങനെയുണ്ട്? വരുമാനമൊക്കെ ആയി തുടങ്ങിയോ?
വരുമാനത്തിൻ്റെ സംഭവമായി ആയിട്ടില്ല.
വരുമാനം കിട്ടേണ്ട സംഗതികളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്.
ആ
ആ
നമ്മളത് വരുമാനത്തിനെ കുറിച്ച് കൂടുതൽ ചിന്തിച്ചില്ല. നമ്മളെ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ പത്താൾ അറിയണം, ഇങ്ങനെയൊക്കെ കഴിവുണ്ടെന്ന് അറിയണമെന്ന് മാത്രമേ ചിന്തിച്ചുള്ളൂ. സാമ്പത്തികം നമ്മളതിൽ വലിയ താല്പര്യം കൊടുത്തിട്ടില്ല.
ആ
അപ്പോൾ ഇപ്പോൾ അതിൻ്റെ തലയെടുപ്പ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ആവേണ്ട ടൈമെല്ലാം കഴിഞ്ഞു, വർഷങ്ങൾ മുമ്പേ അതെല്ലാം ആയിന്.
ചെയ്തു.
അതിന് വേണ്ടുന്ന വാച്ച് അവർ ആയിട്ടുണ്ട്, എല്ലാം ആയിട്ടുണ്ട്.
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്തോ?
ഈ ഒരു സൗണ്ട് എഞ്ചിനീയർ തന്നെ എനിക്ക് വേറെ ഇതിലേക്കൊന്നും പോകാണ്ട് ഈ ഒരു സൗണ്ട് ഫീൽഡിൽ തന്നെ പോകണമെന്നാണ് എനിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളൊരു മേഖല.
ആ ആ സൗണ്ട് ഫീൽഡിൽ എന്താകണം?
സൗണ്ട് ഫീൽഡിൽ ഈ ഒരു ലൈവ് പ്രോഗ്രാം എടുക്കുന്ന ഒരു സൗണ്ട് എഞ്ചിനീയർ ആയിട്ട് വേണം.
അത് ഉത്സവപ്പറമ്പുകളാണോ അതോ വലിയ ഇവന്റുകളാണോ? എന്താണ്?
അതിപ്പം ലൈവ് പ്രോഗ്രാം, ഓർക്കസ്ട്ര പ്രോഗ്രാമുകൾ, അതായത് ലൈവ് പ്രോഗ്രാം അതിപ്പോൾ ഉത്സവത്താണെങ്കിൽ കുറച്ചും കൂടി നല്ലൊരു രസമായിരിക്കും.
ആ ആ
കാരണം വെച്ചാൽ ആൾക്കാരും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഈ ഒരു ഓർക്കസ്ട്ര എടുക്കണമെന്നാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹം.
ഇവനിപ്പോൾ പഠിപ്പിച്ചൊരു ഡോക്ടറാക്കിയിട്ട് ഒരു സ്ഥലത്ത് ഇരുത്താനും പറ്റില്ല.
ആ
എവിടെ നിന്നെങ്കിലും ഒരു ഒച്ച കേട്ടിട്ട് അപ്പം അവിടെ പായും. കാരണം എന്താ പറഞ്ഞാൽ സൗണ്ട് അത്രയും ഇതാണ്. കാരണം എവിടെയെങ്കിലും ഒരു DJ programme ഉണ്ടെന്ന് പറഞ്ഞാൽ അച്ഛാ പോവാം അച്ഛാ പോവാന്ന് പറഞ്ഞാൽ രാവിലെ തുടങ്ങും. ആ പോയിട്ട് അവന് സൗണ്ട് എങ്ങനെ, സൗണ്ട് ക്ലാരിറ്റിയും കാര്യമൊക്കെ ഇതൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്.
ആ
അപ്പോൾ എവിടെ ഒച്ച കേട്ട് കഴിഞ്ഞാൽ ഇവൻ അവിടെ എത്തും സൗണ്ടിൻ്റെ.
അച്ഛൻ്റെ ആഗ്രഹം എന്താ? മോനെ ആരാക്കണമെന്നാ?
അച്ഛനെ ഇനിയിപ്പം ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇവനെ പഠിപ്പിച്ച് ഡോക്ടറാക്കിയാലും ഇവൻ അവിടെ ഇരിക്കൂല. അപ്പം സൗണ്ടിലേക്കേ പോവുള്ളൂ.
ഈ സാധാരണ രീതിയിൽ ചില അച്ഛന്മാരൊക്കെ വിചാരിക്കും ഈ മൈക്ക് സെറ്റിന്റെ പണി നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ ഭയങ്കര മെനക്കെട്ട പണിയാണ്, സീരിയസ്ലി ഭയങ്കര മെനക്കെട്ട അല്ലേ?
അപ്പോൾ സൗണ്ടിൽ തന്നെ പോട്ടെ വിചാരിക്കും. അതെ അതെ, ഇത് ഭയങ്കര റിസ്ക്.
അതെ.
ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടെൻഷൻ ഇത്രയും വലിയ ടെൻഷൻ വേറെ ഉണ്ടോ?
കാര്യം ഈ ടെൻഷൻ, അതിൽ ഈ വർക്കേഴ്സിന്റെ കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ.
അതെ
ഊണില്ല, ഉറക്കമില്ല, ഒരു ലൈറ്റ് കത്തിയില്ലേ പ്രശ്നം.
ആ
അവരൊക്കെ ഈ ഇത്രയും സൗണ്ടിന്റെ ഇടയിലായിരിക്കും എവിടെയെങ്കിലും കിടന്ന് ഒരു അരമണിക്കൂർ ഉറങ്ങിയൊക്കെ ചെയ്യുന്നത്.
അതെ അതെ
ആ
അപ്പോൾ അങ്ങനെ ഒരു മേഖലയാണത്.
അതെ അതെ.
അതെ.
അപ്പൊ മകനെയും അങ്ങനെ ഒരു മേഖലയിലേക്ക് കൊണ്ടുപോകണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
ഇല്ല, കൊണ്ടുപോകണമെന്ന് ഞാൻ വിടുന്നതല്ല, പക്ഷെ അവന് താല്പര്യം ഉള്ളത് കൊണ്ട് പോയിക്കോട്ടെ.
അല്ല അല്ല, ഞാൻ കുറ്റം പറഞ്ഞതല്ല, കുറ്റം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ആ.
ഞാൻ +2 കഴിഞ്ഞപ്പോൾ അച്ഛനാണെങ്കിൽ മറ്റേ സിവിൽ എഞ്ചിനീയറിംഗിന് പഠിക്കാൻ പോകാൻ വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ ഫോം മേടിച്ചു കൊടുത്തത്.
അതെയാ.
കാരണം പുള്ളി കോൺട്രാക്ടർ ആയതുകൊണ്ട് നമ്മളും, പക്ഷെ നമുക്ക് അത് പഠിച്ചില്ലെങ്കിലും
അല്ല, ഇതെൻ്റെ ഒരു തിയറി എന്താണെന്നറിയോ, നമുക്ക് ഞാൻ എന്ത് അടിച്ച് പഠിപ്പിച്ച് ഇനി വേറെ എന്ത് പഠിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഒരു ആൾക്കാർക്ക് താല്പര്യമില്ല ഫീൽഡിലേക്ക് വിട്ടാലേ അതിൽ ഉയർച്ച ഉണ്ടാവുള്ളൂ.
ഉം, ഉം, ഉം.
ഇനിയിപ്പോൾ ഇവനെ അതിലേക്ക് ഞാൻ വിടാതെ ഇവന് വേറെ എന്തെങ്കിലും പെട്ടാൽ ഇവനെ ഇതും ഉണ്ടാവില്ല അതും ഉണ്ടാവില്ല, കേട്ടില്ലേ?
ഉം, ഉം, ഉം.
അപ്പോൾ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇവൻ്റെ ചിന്ത മുഴുവൻ ഇതായിരിക്കും.
ഉം.
അപ്പോൾ ഞാനൊരു പറയാനകത്ത് എന്ത് തള്ളി വിട്ടിട്ടും കാര്യമില്ല. അപ്പോൾ എൻ്റെ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് അതായതുകൊണ്ട് ഞാനിങ്ങനെ സാധനം ഇടയ്ക്കിടയ്ക്ക്
അവൻ കുഞ്ഞിനെ ജനിച്ച് വീണപ്പം മുതൽ കേൾക്കുന്നത് ഇതാണ്.
ഇത് ഇതല്ല ഇല്ല, ജനിച്ചു വീഴുമ്പോൾ വേറെ ഒരു സംഭവമുണ്ട്.
അപ്പൊ അങ്ങനെ ആ
ഞാൻ സൗണ്ട് ഇറക്കിയിട്ട് ആകെ 5 വർഷമായിട്ടുള്ളൂ.
ഓ അതേ ഉള്ളൂ.
ആ നമ്മൾ ഈ 5 വർഷമായിട്ട് നമ്മൾ എവിടെ പോയിട്ട് പഠിച്ചോ കാര്യങ്ങളൊന്നുമല്ല.
ആ.
ഞാൻ പറഞ്ഞില്ലേ, നമ്മളെല്ലാം കുറേ ചിന്തകളാണ് നമുക്ക് അതിനു മുമ്പേ ഞാൻ ജോലി എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്താ പറയണം, ഞാനെല്ലാം പറഞ്ഞുതരാം.
അപ്പൊ അതിനു മുമ്പ് എന്തായിരുന്നു ജോലി? എന്ത് ചെയ്യാതിരുന്നു ചോദിച്ചു.
ഞാൻ ഏകദേശം ഒരു വയലിൻ വായിക്കും ചെറുങ്ങനെ, പിന്നെ തബല വായിക്കും, ഫ്ലൂട്ട് വായിക്കും, സൗണ്ട് എഡിറ്റ് ചെയ്യും, വീഡിയോ എഡിറ്റിംഗ് ചെയ്യും, ആശാരി പണിയെടുക്കും, കൊത്തു പണിയെടുക്കും, വെൽഡിങ് ചെയ്യും, ചിത്രം വരക്കും, പ്ലംബിങ് ചെയ്യും, DJ പരിപാടിയാണ്.
ആ
പിന്നെ അത്യാവശ്യം കൗൺസിലിംഗ് ക്ലാസ് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ അതുകൂടാതെ കണ്ടെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 12,000-ന് മേലെ ആൾക്കാർ ഇപ്പം മെഡിസിൻ എടുക്കുന്നുണ്ട്.
ഉം. എന്ത് മെഡിസിനാ?
മെഡിസിൻ പല ആയുർവേദ മെഡിസിനും കാര്യങ്ങളും, അതുപോലെ തന്നെ വീണിട്ട് എല്ല് പൊട്ടിയാലും ഇതൊക്കെ കെട്ടിക്കൊടുക്കുന്ന പരിപാടി അതൊക്കെയുണ്ട്.
ഉം. ഉം. ഇതൊക്കെ എങ്ങനെ പഠിച്ചേ?
പിന്നെ ഇത് അതാ ഞാൻ പറഞ്ഞു വരുന്നത്, അത് ഞാൻ പറയാം. അപ്പോൾ അതൊക്കെ ചെയ്യും. പിന്നെ ഇതും കൂടാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വർണ്ണത്തിൻ്റെ ഒരു മാല പൊട്ടി പോയിട്ടുണ്ട്, അത് ജോയിൻ്റ് അടിച്ചെന്ന് പറഞ്ഞാൽ അടിച്ചു പോകും.
ഉം.
ഇനിയിപ്പോൾ ഒരു മകളുണ്ട് എന്നിട്ട് അതൊന്ന് മുട്ടിച്ച് ടെമ്പറാക്കി കൊടുക്കണം എന്ന് പറഞ്ഞാൽ അത് ടെമ്പറാക്കി കൊടുക്കും. ലെയ്ത്ത് വർക്ക് മുഴുവനും ഞാൻ ചെയ്യും.
ഉം.
പിന്നെ ഇത് കൂടാതെ machines A to Z machines repair ചെയ്യും. പിന്നെ AC mechanic കാര്യങ്ങൾ, ഈ സൂര്യന് താഴെ എന്തൊക്കെ വർക്കുണ്ടോ
ഉം.
ഇതൊക്കെ ഞാൻ ചെയ്യും.
ISROയിൽ റോക്കറ്റ് വിടുന്ന പണി ഒഴിച്ച് ബാക്കി മൊത്തം ചെയ്യുമെന്നാണ്.
അതാണ് സംഭവങ്ങൾ. കാരണം നമ്മൾ അടിക്കുന്ന ബോക്സിനും അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. കാരണം നമ്മളെല്ലാ ആൾക്കാരും ഒരു 4-5 സബ് ഇടുന്നിട്ട് 6 ഒക്കെ സബ് ഇടുന്ന സംഭവം നമ്മൾ 2 സബ് ഇട്ടാലും ഭയങ്കര പെർഫോമൻസ് കിട്ടും. അത് നമ്മൾ പെട്ടീൻ്റെ ഒരു ഘടകം തന്നെയാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടീൻ്റെ അളവും കാര്യങ്ങളൊക്കെ അത് ഞാനും മോനും മാത്രം ചിന്തിച്ചുണ്ടാക്കുന്ന ഒരു സംഭവം. പക്ഷേ അത് പുറത്ത് എവിടെയും കിട്ടൂല. ഒരു കമ്പനി ഇപ്പോൾ നമ്മൾ അടിച്ചു കൊടുക്കലുണ്ട്, പുറത്ത് അടിച്ചു കൊടുക്കലുണ്ട്.
ആർക്കും പറഞ്ഞും കൊടുക്കില്ല.
അപ്പോൾ അത് നമ്മളെ പരിപാടി എടുത്ത് എല്ലാവർക്കും അറിയാം നമ്മളെ സൗണ്ടിൻ്റെ എന്താ.
ഇതൊരെണ്ണം മേടിച്ച് പൊളിച്ചു നോക്കി അതിന്റെ ടെക്നിക്ക് ഞാൻ പഠിക്കുന്നു.
അല്ല, ഇതിൽ വേറൊരു സംഭവമുണ്ട്. കാരണം എത്ര വലിയ ഗ്രൗണ്ടിൽ നമ്മളിടുന്ന, അത് ഞാൻ പറഞ്ഞില്ല, നമ്മളെ യൂട്യൂബ് കയറിയാൽ കാണാൻ പറ്റും. വലിയ ഗ്രൗണ്ടിൽ പോലും നമ്മൾ 4 ബോക്സ് 5 ബോക്സ് ഒക്കെ ഇടുള്ളൂ.
ഉം, ഉം.
മാക്സിമം ഒരു സൈഡിൽ ഒരു 4 ബോക്സ്, ഇപ്പുറം ഒരു 4 ബോക്സ്, അതും ഇത്രയല്ലേ ഉണ്ടാവുള്ളൂ.
ഉം, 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 ഉം.
അതിനെ കൊണ്ടാണ് ആ ഗ്രൗണ്ട് മൊത്തം കവറാക്കി എടുക്കുക. പക്ഷെ അങ്ങനെ ചെയ്യുന്നത് ശരിക്കും നമ്മളൊരു പുറത്തങ്ങനെ അടിച്ചു കൊടുക്കുന്നത് ശരിയല്ല. കാരണം ഈ സ്പീക്കറിനകത്ത് എന്താ പ്രശ്നം എന്നറിയോ, നമ്മൾ ബാക്ക് കറക്റ്റായിട്ട് ഇതിന് കിട്ടിയില്ലെങ്കിൽ സ്പീക്കറിൻ്റെ ഇല കയറിപ്പോവും.
ഉം, ഉം. ഉം.
അത് കുറഞ്ഞു പോയാൽ, അത് കൂടിക്കഴിഞ്ഞാൽ എഫക്റ്റും കുറയും. അപ്പോൾ നമ്മളെ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുകയും ചെയ്യരുത് കുറയുകയും ചെയ്യരുത്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ശബ്ദം ബാക്ക് പോയിട്ട് അടിച്ചിട്ട് ഇങ്ങോട്ട് വരണം. അപ്പോൾ അത് ബാക്ക് പോയിട്ട് അടിക്കാൻ മാത്രം വിട്ടാലോ കുറേ അടിച്ചടിച്ചടിച്ച് ഈ സ്പീക്കറിൻ്റെ ഇല മൊത്തം കയറി വീണത്.
കേറും.
അപ്പോൾ അതും പാടില്ല ഇതും പാടില്ല, കേട്ടില്ലേ? അപ്പോൾ നമ്മളെന്താ പറഞ്ഞാൽ പിന്നെ രണ്ടും കൽപ്പിച്ചില്ല കുറേ കളിയാണ്. കാരണം കുറച്ച് കാലം വർക്ക് ചെയ്യുന്ന വർക്കായിട്ട് അത്രയും പെർഫോമൻസ് കിട്ടുള്ളൂ.
ഇപ്പൊ ഉത്സവങ്ങളുടെ കാലഘട്ടം തുടങ്ങാൻ പോവല്ലേ,
ആ.
തുടങ്ങാൻ പോകണം.
തിരക്കാവും.
അല്ല, സീസൺ ഓരോ ബുക്കിംഗ് ആയി, എല്ലാം ബുക്കിംഗ് ഓരോ ഇതാണ്.
സീസണായി. പക്ഷേ ഈ നിയമങ്ങൾ ഭയങ്കര കർശനമല്ലേ?
നിയമം ഭയങ്കര പ്രശ്നമാണ്. കാരണം എന്താന്ന് പറഞ്ഞാൽ നിയമം എന്ന് പറയുന്നത് ശരിക്കും പ്രശ്നമാണോന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെക്കാളും പ്രശ്നം ആർക്കാണെന്നറിയോ?
ഉം.
ഈ അത്യാവശ്യം ഒരു നാടകത്തിൽ അഭിനയിച്ചിട്ടും അതുപോലെ തന്നെ ഈ പ്രസംഗവും കാര്യങ്ങളും ഇതൊക്കെ നടത്തി കുടുംബം പോരുന്ന ആൾക്കാരുണ്ടാവും.
ഉം, ഉം.
ഇവരെല്ലാം ഒരു പ്രതീക്ഷ വെക്കുന്നത് ഈ ഒരു സംഭവം മാത്രമാണ്. അപ്പോൾ അതൊരു പിള്ളേർ ഒരു പരിപാടി കഴിഞ്ഞ് 10 മണിയാകുമ്പോൾ ഇവരെ നാടകം കളിക്കാൻ പറ്റില്ല, ഇനി ഇതൊക്കെ സൗണ്ട് ഇട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യുന്നറിയോ?
ഉം.
മടങ്ങിപ്പോവും അല്ലേ?
ഉം, ഉം.
അപ്പോൾ മടങ്ങി പോകുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിട്ടെ, ഇവർ ഈ ഒരു പ്രതീക്ഷയും വെച്ചിട്ടായിരിക്കും എല്ലാം നടക്കുന്നുണ്ടാവുക അല്ലേ?
മനസ്സിലായി.
അപ്പോൾ ഇത് ഭയങ്കര ഒരു പ്രശ്നം തന്നെയാണ്. അതൊരു നമ്മളൊരു ടൈം കുറച്ച് ഒന്ന് കയറ്റി വെക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു താല്പര്യം ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വലിയൊരു പ്രശ്നം തന്നെയാണ് അത്. നമ്മൾ ഓരോ ആൾക്കാരും അവരവരുടെ കുടുംബം നോക്കുന്നത് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു പാട്ട് പാടിയിട്ട് നോക്കുന്ന ആൾക്കാരുണ്ടാവും, നാടകത്തിൽ അഭിനയിച്ച് കഴിയുന്ന ആൾക്കാരുണ്ടാവും. ഇത് 10 മണിയായി ഇനി ഇത് വർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ കമ്മിറ്റിക്കാർ വെറുതെ പൈസ കൊടുക്കും അവർക്ക് അല്ലേ?
അതെ അതെ, അതില്ല,
അതൊരു സൗണ്ട് നിങ്ങൾ പറഞ്ഞൊരു കാര്യം തന്നെയാണ്. ഇതൊരു വലിയൊരു വിഷയം തന്നെയാണ്, വലിയൊരു വിഷയം തന്നെയാണ്.
നിയമപരമായ പ്രശ്നങ്ങളുണ്ട്. മാത്രമല്ല കോളാമ്പികൾ നിരോധിച്ചു.
ഇല്ല, അത് ശരി. അത് കോളാമ്പി നമുക്ക് എന്നാലും അംഗീകരിക്കാം.
ആ
കാരണം എന്താ സംഭവം എന്നറിയോ? കോളാമ്പി എന്ന് പറഞ്ഞ സാധനം അത് നമ്മൾ ഏരിയക്ക് അപ്പുറം സൗണ്ട് പോകുന്നത് കൊണ്ടാണ്.
ലോങ്ങിലേക്ക്.
ആ
നമ്മളൊരു പരിപാടി നടത്തുക എന്ന് പറയുന്നത് അവിടെയുള്ള ആൾക്കാർ കവർ ചെയ്തിട്ട് മാത്രമാണ് അല്ലേ?
ആ
ഈ കോളാമ്പി ഇട്ടാൽ അവിടെയുള്ള ആൾക്കാരും അപ്പുറത്തുള്ള ആൾക്കാരും അതിനപ്പുറത്തുള്ള ആൾക്കാർക്ക് വരെ ബുദ്ധിമുട്ടാവും അല്ലേ?
മനസ്സിലായി. ആ
അപ്പോൾ കോളാമ്പി അത് നിരോധിച്ചത് ശരി തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. അത് ഞാൻ പറയുമ്പോൾ മനസ്സിലായി.
എന്നാലും ആളുകൾക്ക് വീട്ടിലിരുന്ന് പരിപാടി കേൾക്കണം.
ഏത്?
ഈ നമ്മളെ നാട്ടിലൊക്കെ അമ്പലത്തിലെ പരിപാടി ഏറ്റവും കൂടുതൽ പരാതി കേൾക്കുന്നത്, ഞങ്ങളുടെ വീട്ടിൽ സൗണ്ട് കേൾക്കുന്നില്ല.
ആ ശല്യം, അത് ശല്യമാണ് എന്ന് പറയും.
ചില ആളുകൾ ഒരു ശല്യമാണ്.
അപ്പോൾ ശല്യം നമ്മൾ 100 ആൾക്കാരുണ്ടെങ്കിൽ അതിൽ 90% ആൾക്കാരും പറയുന്നതാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്.
ഉം, ഉം.
10% പറയുന്നതല്ല. 90% ആളും ശല്യമാണെന്ന് പറയും. കാരണം അത് ഒരു പരിപാടി നമ്മൾ അരിയത്തിരുന്നിട്ട് കേൾക്കുമ്പം അത് ഉൾക്കൊള്ളാൻ പറ്റും. അത് ദൂരത്ത് നിന്ന് കേൾക്കുമ്പോൾ നമുക്ക് ശല്യമായിട്ട് തോന്നും അല്ലേ?
ഉം.
ഇപ്പം നിങ്ങൾ വീട്ടിൽ തന്നെ ആയാലും ഒരു ഒച്ചത്തിലൊരു പാട്ട് വെച്ച് നിങ്ങൾ അതിൽ കൊണ്ടൊക്കെ ഇരുന്നിട്ട് നിങ്ങൾ ആസ്വദിക്കുന്നു. പക്ഷെ ഇപ്പോൾ അടുക്കളയിൽ നിന്ന് പണിയെടുക്കുന്നവർക്കോ ഇതൊരു ശല്യമായിട്ട് തോന്നും.
അതെ,
ഒച്ച വെക്കടാ അങ്ങനെ വെക്കടാ അല്ലേ പറയില്ലേ? അപ്പോൾ അത് ശരി തന്നെയാണ് സംഭവങ്ങൾ.
ഓക്കെ ഓക്കെ. ഫ്രെയിം ഓക്കെ ആണോ? കട്ടിയില്ല ഫ്രെയിം ഓക്കെ ആണോ? ഓക്കെ. വേറെ എന്താ തന്നെയുള്ളത്
ഉം.
വേറെ ഇനിയിപ്പം അല്ല, ജ്യോതിഷപരമായിരിക്കുന്ന അതിൻ്റെ ഇത് കാര്യങ്ങൾ മോനുമായിട്ട് ബന്ധപ്പെട്ടത് ഇനിയിപ്പോൾ പറയാനുള്ളൊരു സംഭവം എന്താണെന്നറിയോ?
മോനുമായി ബന്ധപ്പെട്ട? അല്ല, മോനുമായി ബന്ധപ്പെട്ട.
ഉം. സ്വിച്ച് ഓടിന്, സ്വിച്ച് ഓടിന്. പിന്നെ
ഇനിയിപ്പോൾ കാര്യങ്ങളത് പറഞ്ഞു, ലൈറ്റിങ് അതിനെ പറഞ്ഞില്ലേ, ലൈറ്റിങ്ങിൻ്റെ ഇത് പറഞ്ഞു.
ലൈറ്റിങ്.
പിന്നെ
ഓക്കെ, നമുക്ക് ഇത് വൈൻഡപ്പ് ചെയ്യാം. വൈൻഡപ്പ് ചെയ്തിട്ട് നിങ്ങൾ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ജ്യോതിഷപരമായിട്ട് ഉച്ച കഴിഞ്ഞിട്ട് ഒരെണ്ണമായിരിക്കും.
അതെ,
കഴിച്ചില്ലല്ലോ നിങ്ങൾ?
ഇല്ല ഇല്ല, നമ്മളിപ്പോൾ വരുമ്പോൾ രാവിലെ ഒന്നും കഴിക്കാണ്ട് ഇറങ്ങിയല്ലേ, അതുകൊണ്ടാണ്.
ആ, ഇത് എത്ര മിനിറ്റ് ആയി അത്?
ഇത് 26.
ആ ഓക്കെ, അത്രയായോ? ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും മോനെ, ഈ ഒരു മേഖലയിൽ അച്ഛനേക്കാൾ മികച്ച ആളാവുക, അച്ഛനേക്കാൾ മികച്ച ആളല്ല, ലോകം അറിയപ്പെടുന്ന ആളാവുക, വലിയ വലിയ ഇവൻറ്റുകളൊക്കെ ചെയ്യാൻ പറ്റട്ടെ.
ഓ ആ, ഓ thank you.
ചെറിയ പ്രായമാണ്, ഓക്കെ, ഇപ്പോൾ തിരിച്ചറിവിൻ്റെ പ്രായമാണ്
ആ,
അതെ അതെ,
അല്ലേ? തിരിച്ചറിവിൻ്റെ പ്രായമാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും.
ഓക്കെ ഓക്കെ, ശരി, okay.
okay, thank you, thank you.